ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണ്ഡപത്തിൽ വെച്ചിട്ട് വളരെ മോശമായിട്ടാണ് രേവതിയോട് ചന്ദ്ര പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ രേവതി കൽമണ്ഡപത്തിൽ വന്നിരുന്ന് ഒറ്റയ്ക്ക് കരയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും ഒക്കെ കൂടെ വരുന്നുണ്ട്. ദേഷ്യത്തോടെ ശരത്ത് പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒന്നുമില്ലെങ്കിലും രവി അങ്കിളിനോടെങ്കിലും പറയണ്ടേ എന്ന് പറയുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഞാൻ അത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങും, അച്ഛനമ്മയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, ഇതെൻ്റെ തലയിലെഴുത്താണ്, എൻ്റെ വിധിയാണ് എന്നൊക്കെ സമാധാനിക്കാം എന്ന് പറഞ്ഞ് രേവതി കരയാണ്. അപ്പോൾ ലക്ഷ്മിയും പറയുന്നുണ്ട്, മകൾ മോള് പറഞ്ഞത് ശരിയാണ്, ഇപ്പോൾ വെറുതെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോവണ്ട. അതേസമയം ശ്രുതിയും ശ്രുതിയും മണ്ഡപത്തിലാണുള്ളത്. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. എത്ര ചിരിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ മുഖത്ത് ആ ടെൻഷൻ കാണാനുണ്ട്. മെല്ലെ നൈസായിട്ട് മീര മണ്ഡപത്തിലേക്ക് കയറി സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിക്കൊരു കോള് വരികയാണ്. അവനത് അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീര മെല്ലെ താണ് നിന്നിട്ട് ശ്രുതിയോട് സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കാതിരിക്കേ, നിന്നോട് ഞാൻ പുറത്ത് നിൽക്കാൻ പറഞ്ഞതല്ലേ, അവൻ വരുവാണെങ്കിൽ തടയാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് പോയി നോക്കി, അവൻ അവിടെ എങ്ങും ഇല്ല, അവൻ വന്നിട്ടില്ല. ഇനി താലികെട്ടിന് വളരെ കുറഞ്ഞ സമയം മാത്രമേ ബാക്കിയുള്ളൂ. മീര സമാധാനിപ്പിക്കുകയാണ്. അവൻ ഏതായാലും ഇനി വരുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പം ശ്രുതി കുറച്ചൊരു സമാധാനത്തോടു കൂടി പൂജിച്ചു വെച്ച താലിയിലേക്ക് സന്തോഷത്തോടു കൂടി നോക്കുകയാണ്. അതേസമയം സച്ചി കാറിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സച്ചി സമയമൊക്കെ നോക്കി താലി കെട്ടിയിട്ടുണ്ടാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനോട് കൂടി ഇറങ്ങി വരികയാണ്. സച്ചി ഉള്ളിലേക്ക് അമ്പലത്തിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ശരത്തിനെയും അതുപോലെ കുറച്ച് ദൂരത്തോട്ട് മാറിയിട്ട് രേവതിയെയും ദേവുവിനെയും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനാകെ കൂടെ ഒരു സംശയം തോന്നുന്നുണ്ട്, എന്താ ഇവർ മാറി നിൽക്കുന്നത്, ഇവർ ഫാമിലി മൊത്തം മാറി നിൽക്കുകയാണ്. അപ്പം സച്ചി ഇങ്ങനെ സംശയത്തോടു കൂടി അങ്ങോട്ടേക്ക് വരുമ്പം ശരത്ത് തിരിഞ്ഞു നോക്കിയിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ദേ സച്ചിയേട്ടൻ വരുന്നു. അപ്പം രേവതി കരച്ചിലൊക്കെ മാറ്റി പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഇങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മോളെ സച്ചിയോട് ആരും ഒന്നും പറയരുത്, കണ്ണു തുടക്ക്, രേവതിയോട് പറയാണ്. രേവതി പെട്ടെന്ന് തന്നെ അമ്മ പറഞ്ഞതനുസരിച്ച് കണ്ണു തുടക്കുകയാണ്. സച്ചി അടുത്തെത്തിയിട്ട് എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത്, അവിടെ അവൻ ഓടിപ്പോയോ? കല്യാണം മുടങ്ങി അല്ലേ, സമാധാനായി, എനിക്കിനി ജോലിക്ക് പോകാലോ. രേവതി നീ വന്ന് വണ്ടി കയറ്, നിന്നെ ഞാൻ വീട്ടിലിറക്കിത്തരാം. അപ്പം രേവതി വേഗം തന്നെ പറയാണ്, അതെ ആരും ഓടിപ്പോയിട്ടൊന്നുമില്ല, കല്യാണം നടക്കുന്നുണ്ട്, നിങ്ങൾ അകത്തേക്ക് പോ. അപ്പം സച്ചി ചോദിക്കുക, പിന്നെന്താ നിങ്ങളിവിടെ നിൽക്കുന്നേ, നിങ്ങൾ ചെല്ല്, ഞങ്ങൾക്കിവിടെ ജോലിയുണ്ട്. അമ്മയെ നോക്കിക്കൊണ്ട് പതറിക്കൊണ്ടാണ് രേവതി ചോദിക്കുന്നത്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ജോലിയൊന്നും ചെയ്യുന്ന കാണുന്നില്ലല്ലോ, മാത്രമല്ല ജോലി ചെയ്യാനല്ലല്ലോ ഇവിടെ വന്നത്, കല്യാണം കൂടാനല്ലേ വന്നേ. അപ്പം രേവതി സങ്കടത്തോടെ, അടക്കാനാവാത്തൊരു സങ്കടത്തോടെ പറയാണ്, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. ഓ മനസ്സിലായി, നിന്നെ മണ്ഡപത്തിലിരുത്തി ഓടിപ്പോയവനല്ലേ അവൻ, അവൻ്റെ കല്യാണം കൂടാൻ നിന്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടാവില്ല അതല്ലേ? അതിന് രേവതി മറുപടി ഒന്നും പറയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, അതും ശരിയാ, എനിക്കും അവൻ്റെ കല്യാണം കൂടാൻ വലിയ താല്പര്യമൊന്നുമില്ല, വന്നില്ലെങ്കിൽ അച്ഛനും അച്ഛമ്മയും വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ വന്നതാ. അതിനും രേവതി ഒന്നും സംസാരിക്കാതെ നിൽക്കുകയാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം സച്ചി പറയുന്നുണ്ട്, നീ വാ, നമുക്കൊന്ന് തല കാണിച്ചിട്ട് പോവാം, താലികെട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് പോവാം. അപ്പോഴേക്കും രേവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അവൾ അറിയാതെ അവൾ കരഞ്ഞു പോവാണ്. അവൾ സങ്കടത്തോടു കൂടി അമ്മയെ നോക്കുകയാണ്. അപ്പം സച്ചിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആരും വരാത്തത്, വരാനല്ലേ പറഞ്ഞേ? ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ, കരഞ്ഞുകൊണ്ട് രേവതി പറയാണ്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, എന്നെ ഫോൺ ചെയ്തിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നിനക്കെന്താ പറ്റിയത്? അപ്പോഴേക്കും ദേവു വന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ. ദേവു വേണ്ട, രേവതി വേഗം തടയാണ്.
ഞാൻ വീട്ടിൽ പോവാ, നിങ്ങൾ അകത്തേക്ക് ചെല്ല്. രേവതി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നതും സച്ചി അവളുടെ കൈ കയറി പിടിക്കുകയാണ്. അവിടെ നിൽക്ക്, എന്താ പറ്റിയ നിനക്ക്? എന്തോ നടന്നിട്ടുണ്ടല്ലോ. അവളുടെ ആ കരച്ചിലും കൂടി കണ്ടപ്പോൾ സച്ചിക്ക് ഉറപ്പായി. നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നേ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അപ്പം രേവതി പറയുന്നുണ്ട്, ഒന്നുമില്ല, എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് തലവേദനിക്കുന്നു, അതാ കണ്ണ് നിറഞ്ഞത്. സച്ചി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. രേവതി, കള്ളം പറയരുത്, നിങ്ങളുടെ ആരുടെയും മുഖം ശരിയല്ല. എന്താ ഇവിടെ നടന്നത്? അമ്മേ, എന്താ ഇവിടെ നടന്നത്? ലക്ഷ്മിക്ക് നേരെ തിരിയാണ് സച്ചി. രേവതി നിസ്സഹായിട്ട് അമ്മയെ നോക്കുകയാണ്. അമ്മേ. അപ്പം ലക്ഷ്മി കരഞ്ഞുകൊണ്ട് തന്നെ സച്ചിയോട് പറയുന്നുണ്ട്, മോനെ, എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഞങ്ങൾ പാവങ്ങളാ, ജോലി ചെയ്ത് അന്നന്ന് കിട്ടുന്നത് കൊണ്ട് കഴിയുന്നവരാ, പണമില്ലെന്നേ ഉള്ളൂ, പക്ഷേ ആത്മാഭിമാനം ഉണ്ട് മോനെ. സച്ചി മനസ്സിലാവാതെ രേവതിയെ നോക്കുകയാണ്. അപ്പം കരഞ്ഞുകൊണ്ട് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, ചോദിക്കാനും പറയാനും ആരുമില്ല, കയ്യിലൊന്നുമില്ലാത്തതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും സഹിക്കും, പിടിച്ചു നിൽക്കും, ഇറങ്ങിപ്പോകില്ല എന്ന് കരുതി എന്തും പറയാന്ന് വെച്ചാ. ലക്ഷ്മി പറയുന്നത് കേട്ടിട്ട് സച്ചി രേവതിയെയും ദേവുവിനെ അതുപോലെ തന്നെ ശരത്തിനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, കഷ്ടപ്പാടായിരുന്നു, കല്യാണം കഴിഞ്ഞ് എൻ്റെ മോളെങ്കിലും സുഖമായിട്ട് സന്തോഷമായി കഴിയല്ലോ എന്ന് കരുതി അങ്ങനെ വിശ്വസിച്ചു. എന്നാൽ എൻ്റെ മോള് അവർ പൊട്ടി പൊട്ടി കരയാണ്. സച്ചി രേവതിയെ നോക്കുന്ന സമയത്ത് ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയാണ്, ഒരമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല മോനെ. അവർ പൊട്ടി പൊട്ടി കരയാണ്. രേവതി അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മേ, അമ്മ കരയാതെ, എന്താ ഇത്? അപ്പോഴേക്കും സച്ചി ദേഷ്യത്തോടെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി, അമ്മ ഇങ്ങനെ കരഞ്ഞു പറയണമെങ്കിൽ കാര്യമായിട്ട് ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. എന്താ നടന്നത് പറയ്. ചോദിച്ചത് കേട്ടില്ലേ, എന്താ നടന്നേന്ന്? അപ്പോഴും രേവതി ഒന്നും പറയാതെ കരയാണ്. അപ്പൊ ദേവു പറയുന്നുണ്ട്, ചന്ദ്രേൻ്റെ ചേച്ചി എന്തൊക്കെയാ പറഞ്ഞേന്നറിയാവോ? ചന്ദ്ര രേവതിയെ പറഞ്ഞ ഓരോ കാര്യങ്ങളും സച്ചിയോട് ദേവു അക്കമിട്ട് പറയാണ്. ഇവിടെ എൻ്റെ മോൻ്റെ വിവാഹം നടക്കാൻ പോവുക, അവനും അവളും സന്തോഷത്തോടെ ജീവിക്കണം. നീ വിളക്ക് വെച്ചാ എങ്ങനെ വിളങ്ങുവടി? നീയോ ഒരു ദാരിദ്ര്യം പിടിച്ചവള്. നല്ലത് നടക്കുന്നിടത്ത് നിന്റെ നിഴല് പോലും കാണരുത്. ശ്രുതി കല്യാണ സാരി ഉടുത്ത് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാൻ ഇറങ്ങുക. അങ്ങനെ ഓരോന്നോരോന്ന് ചന്ദ്ര പറഞ്ഞ ഓരോ ഘട്ടത്തിലുള്ള കാര്യങ്ങളും സച്ചി അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മുറിയിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ലക്ഷണം കെട്ട നിന്നെ കണ്ട ഐശ്വര്യക്കേടാ. അതായത് ശ്രുതി ഡ്രസ്സ് മാറ്റുന്നിടത്ത് രേവതി പോയ സമയത്ത് ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളാണ്. പോ ഇവിടുന്ന്. രേവതി അപ്പോഴും കരഞ്ഞുകൊണ്ട് പോവാണ്. അങ്ങനെ അങ്ങനെ സച്ചി ഓരോന്നോരോന്ന് അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, മണ്ഡപത്തിൽ വെച്ച് പൂജാരി പൂജിച്ച മാലയാ ഇത്, നീ തൊട്ടത് അശുദ്ധാക്കരുത്. ഓരോ കാര്യങ്ങൾ കേൾക്കുന്നതോറും സച്ചിക്ക് ദേഷ്യം വന്നുകൊണ്ടേയിരിക്കുകയാണ്. മണ്ഡപത്തിൽ വെച്ചിട്ട് ചന്ദ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഇവരൊന്ന് ജീവിച്ചോട്ടെ, നീ തൊട്ട് ഇവരുടെ ജീവിതം നാശമാക്കരുത്, നീ തൊട്ട് നിന്റെ രാശി ഇവർക്ക് കൊടുക്കരുത്, നീ ഇവിടെ നിൽക്കണ്ട, ദൂരെ എവിടെയെങ്കിലും പോയി മാറി നിൽക്ക്. അപ്പോഴാണ് രേവതി കരഞ്ഞുകൊണ്ട് അവിടുത്തെ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഇനി മണ്ഡപത്തിലേക്കില്ലാന്ന് സച്ചിയോട് വാശി പിടിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഓരോന്നോരോന്നായിട്ട് അറിഞ്ഞപ്പോൾ സച്ചിയുടെ ഉള്ളിലിങ്ങനെ രക്തം തിളച്ച് മറിയാണ്. അപ്പം ദേവു കരഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ സഹിക്കും ഇതൊക്കെ? നല്ല വിഷമമുണ്ട് ചേച്ചിക്ക്, കരഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ. സച്ചി ആദ്യം തന്നെ ദേഷ്യം തീർത്തത് രേവതിയോടാ.
അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നീ കരഞ്ഞോണ്ട് ഇങ്ങോട്ട് പോന്നല്ലേ, നല്ല മറുപടി കൊടുക്കണ്ടേ അവർക്ക്? എന്നോട് നാക്കിട്ടടിക്കാറുണ്ടായിരുന്നല്ലോ, എന്തേ അവരോടൊന്നും പറയാതിരുന്നത്? എല്ലാം കേട്ടിട്ടും നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലേ? എല്ലാവരോടുമായിട്ട് സച്ചി ചോദിക്കുകയാണ്. അപ്പം കരഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ രേവതിക്ക് തന്നെയല്ലേ പ്രശ്നം, അവൾക്ക് ആ വീട്ടിൽ ജീവിക്കണ്ടേ? കരഞ്ഞുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, അമ്മേ. അപ്പം സച്ചി പറയാ, ഇവളാ വീട്ടിൽ എന്നോടൊപ്പാ ജീവിക്കുന്നത്, അല്ലാതെ അവരോടൊപ്പമല്ല. എന്നിട്ട് ദേഷ്യത്തോടെ രേവതിയോട് പറയാണ്, എന്തിനാ നീ പേടിക്കുന്നേ? അവർ പറയുന്നതും കേട്ട് കരഞ്ഞോണ്ട് വന്നിരിക്കുക എല്ലാവരും. രേവതി, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അവർ നിന്നെ കരയിച്ചു, ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല, ചോദിച്ചിട്ടേ കാര്യമുള്ളൂ, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ കയറി പിടിക്കുകയാണ്. അപ്പം രേവതി ആ കൈ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, വേണ്ട, ഒന്നും ചോദിക്കണ്ട, പ്ലീസ് വിട്. അപ്പം ലക്ഷ്മിയും പറയുന്നുണ്ട്, വേണ്ട മോനെ, അകത്ത് കല്യാണം നടക്കുക, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇപ്പം നിങ്ങൾ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ അത് ഞാൻ പറഞ്ഞ് ചെയ്യിക്കുന്നതായിട്ടേ വരൂ. കരഞ്ഞുകൊണ്ട് രേവതി പറയാണ്, ഒന്നും വേണ്ട, വിട്ടേക്ക് പ്ലീസ്, രേവതി കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പം ലക്ഷ്മി അത് സത്യ ശരിവെക്കുന്നുണ്ട്, അത് രേവതിയുടെ കുറ്റായിട്ടേ അതും പിന്നീട് വരൂ, നീ ചോദിക്കണ്ട മോനെ. അവർ കരഞ്ഞുകൊണ്ട് വീണ്ടും പറയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം, വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ്. പിന്നാലെ അവരെല്ലാവരും. മണ്ഡപത്തിൽ ഏകദേശം മുഹൂർത്തം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അച്ചമ്മ നോ ചുറ്റിലും നോക്കുന്നത്, രേവതി എവിടെ പോയി? അറിയില്ല. രവി പറയുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം സച്ചി രേവതിയുടെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഒരുപാട് പിടിപിടി വിടിവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നാലെ ലക്ഷ്മിയും മറ്റുള്ള മക്കളും എല്ലാം ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്ന കേൾക്ക്, രേവതി കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ സച്ചി ഒന്നും മൈൻഡ് വെക്കുന്നില്ല. അപ്പം എല്ലാവരും അടുത്തെത്തിയ സമയത്ത് അച്ചമ്മ ചോദിക്കുന്നുണ്ട്, സച്ചി നീ എന്താ വൈകിയേ? അപ്പോഴാണ് സച്ചി രേവതിയുടെ കൈ വിടുന്നത്. അതിന് സച്ചി മറുപടിയൊന്നും പറയുന്നില്ല. അപ്പം രേ അച്ചമ്മ ചോദിക്കുകയാണ്, മോളെ എവിടെ പോയതാ നീ? ലക്ഷ്മി കല്യാണം നടക്കുമ്പോൾ നിങ്ങളൊക്കെ ഇത് എവിടെ പോയതാ? നിങ്ങളെ കാണാത്തത് കൊണ്ട് ഞാൻ അന്വേഷിച്ച് വന്നതാ. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, മര്യാദ ഇല്ലാത്തടത്ത് എന്തിനു നിൽക്കണം അച്ചമ്മേ? എന്താ അമ്മ രേവതി എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? അച്ചമ്മ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇതൊന്നും കേട്ടതുമില്ലേ? എന്താ ചന്ദ്ര പറഞ്ഞേ? അച്ചമ്മ ചോദിക്കുകയാണ്. അപ്പം ദേവുവാണ് പറയുന്നത്, വന്നപ്പോൾ മുതൽ തുടങ്ങിയതല്ലേ കുത്തുവാക്ക് പറയാൻ, ഒടുക്കം മണ്ഡപത്തിൽ വെച്ചും പറഞ്ഞു. ചന്ദ്ര രേവതിയെ പറ്റി പറഞ്ഞ ഓരോ കാര്യങ്ങളും വീണ്ടും അച്ചമ്മക്കും പറഞ്ഞു കൊടുക്കുകയാണ്. അച്ചമ്മക്കും ഇതൊക്കെ കേട്ടപ്പോൾ രക്തം തിളക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സച്ചിയോടായിട്ട് പറയാണ്, ഞാനൊന്നും കേട്ടിട്ടില്ല. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നീ എന്നോട് വന്നിട്ട് പറയണ്ടേ? അവളുടെ അഹങ്കാരെ ഞാൻ തീർത്തു കൊടുക്കാം. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇവളെ കരയിച്ചിട്ടേ അവരങ്ങനെ സന്തോഷിക്കണ്ട, സുധിയുടെ കല്യാണവും നടത്തണ്ട, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രേവതിയുടെ കൈ പിടിച്ചപ്പോൾ വീണ്ടും ലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട മോനെ, പ്രശ്നം ഉണ്ടാക്കണ്ട, ഞങ്ങൾ പറഞ്ഞിട്ടാ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചേച്ചി പറയും, ആ കുറ്റവും ഞങ്ങളുടെ തലയിലാവും, ഇത് വലിയ വിഷയമാക്കണ്ട, വിട്ടേക്ക് മോനെ. അപ്പം സച്ചി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങൾ എന്തിനാ അവരെ പേടിക്കുന്നത്? അവരെന്താ സിംഹോ പുലിയോ മറ്റോ ആണോ? ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, നീ വാ എന്ന് പറഞ്ഞ് രേവതിയെ വീണ്ടും കൂട്ടുവാണ്. രേവതിയും ബാക്കിയുള്ളവരും എത്ര ശ്രമിച്ചിട്ടും സച്ചി അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ നേരെ രേവതിയെയും കൂട്ടിക്കൊണ്ട് മണ്ഡപത്തിലേക്ക് വരികയാണ്. സച്ചിയെ കണ്ടപ്പോഴേക്കും രവി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. രവി ചോദിച്ചിട്ടുണ്ട്, സച്ചി നീ ഇത് എവിടെയായിരുന്നു? പക്ഷെ ചന്ദ്രക്കൊക്കെ ആകെ ഒരു പേടി ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നമാവുമെന്ന്. അപ്പം മുഹൂർത്തം ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം സച്ചി പറയാണ്, അച്ഛാ കുറച്ചു നേരം ഈ ചടങ്ങൊന്ന് നിർത്ത്.
നാദസ്വരം വായിക്കുന്നവരൊക്കെ സച്ചി പറഞ്ഞ് നിർത്തിക്കുകയാണ്. അപ്പം പൂജാരി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? കുറച്ച് സമയം ഇൻ്റർവെല് കൊടുക്ക്, കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പം ശ്രുതിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ചന്ദ്ര ഇറങ്ങി വന്നിട്ട് ദേഷ്യത്തോടെ സച്ചിയോട് തട്ടിക്കയറുന്നുണ്ട്. ഡാ, എന്താ നീ കാണിക്കുന്നത്? ഇവിടെ നടക്കുന്നത് ഒരു പവിത്രമായ ചടങ്ങാണെന്ന് അറിയില്ലേ നിനക്ക്? അതിനിടെ കയറി വന്ന് കുട്ടിക്കളി കളിക്കുക. മുഹൂർത്തം കഴിയാറായി, താലികെട്ട് പെട്ടെന്ന് നടത്തണം, ചടങ്ങ് തുടങ്ങ് തിരുമേനി, ചന്ദ്ര പൂജാരിയോട് പറയാണ്. അപ്പം സച്ചി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളിവൻ്റെ കല്യാണോ താലികെട്ടോ കാതുകുത്തോ എന്ത് വേണമെങ്കിലും നടത്തിക്കോ, എനിക്കതൊരു പ്രശ്നമല്ല. പക്ഷേ ഞാൻ പറയുന്നത് കേട്ട് അതിൻ്റെ മറുപടി പറഞ്ഞിട്ട് മതി എന്തും. അപ്പം രവി പറയുന്നുണ്ട്, സച്ചി ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയില്ലേ നിനക്ക്? അറിയാച്ചാ, കണ്ണിന് മുന്നിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഇവിടെ പലതും നടക്കുന്നുണ്ട് സൈലൻ്റായിട്ട്, അതാർക്കും അറിയില്ല. എന്താ സച്ചി, എന്താ ഇവിടെ നടന്നേ? അപ്പം സച്ചി പൊട്ടിത്തെറിക്കുകയാണ്. ഇവിടെ ചിലർ നല്ലവരായിട്ട് നടക്കുക, അവരുടെ മനസ്സിലുള്ളതും അവർ പിന്നീന്ന് ചെയ്യുന്നതൊന്നും ആരും അറിയില്ലെന്ന വിചാരം. ചന്ദ്രക്ക് മനസ്സിലാവുന്നുണ്ട് അവരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന്. അപ്പോഴേക്ക് ശ്രുതി ഇടപെടുകയാണ്, എന്താടാ നിനക്ക് വേണ്ടത്? മനോനില തെറ്റിയവരെ പോലെ വന്ന് ഓരോന്ന് പിറുപിറുക്കുകയാണോ നീ? അപ്പോഴേക്കും സച്ചി ശ്രുതിക്ക് നേരെ തട്ടിക്കയറുന്നുണ്ട്. ആരുടെ മനോനിലയുടെ തെറ്റിയത്? മിണ്ടാതിരുന്നോണം നീ. അപ്പം സച്ചി പറയുന്നുണ്ട്, അച്ഛനൊന്നും അറിയില്ല, രേവതിയോട് എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, രേവതിയോട് എന്താ പറഞ്ഞേ? അച്ഛാ, നാല് മണിക്ക് എഴുന്നേറ്റതാ രാവിലെ രേവതി. ഈ കല്യാണം നടത്താൻ വേണ്ടി ഓടി നടന്ന് ഓരോന്നോരോന്ന് ചെയ്യുമായിരുന്നു. കല്യാണം നടക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവള് പ്രാർത്ഥിച്ചതും അതിനുവേണ്ടി തന്നെയായിരുന്നു. എന്നിട്ട് ഇവളോട് ചെയ്തത് എന്താ? എന്തൊക്കെയാ പറഞ്ഞേ? അപ്പം ചന്ദ്ര തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പം സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദാരിദ്ര്യം പിടിച്ചവള്, നീ തൊട്ടാ എല്ലാം അശുദ്ധാവും, നീ ചെയ്താ ഒന്നും വിള വിളക്കില്ല, രാശി കെട്ടവള്, നീ മാലയിൽ തൊട്ട് നിന്റെ രാശി ഇവർക്ക് കൊടുക്കരുത്. ഒടുക്കം ഇവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞു, പുറത്തു പോവാൻ പറഞ്ഞു. അപ്പം രവി ചന്ദ്രയെ നോക്കുകയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ രേവതിയോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? എന്ത് തെറ്റാ ഇവള് ചെയ്തത്? എന്തിനാ ഇവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അപ്പം രവി ചോദിക്കുന്നുണ്ട്, ആരാ രേവതിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞേ? ആരാ എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചേ? അപ്പം എല്ലാവരും ചന്ദ്രയുടെ നേരെ നോക്കുകയാണ്. അപ്പം അച്ഛ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മറ്റാരാ, നിന്റെ ഭാര്യ തന്നെ. അപ്പം രവിയും തിരിഞ്ഞ് ചന്ദ്രയെ നോക്കുകയാണ്. ചന്ദ്ര തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. അപ്പം അച്ഛമ്മ പറയാണ്, ഇത്തരം മോശം ഭാഷകളൊക്കെ പഠിച്ചു വെക്കുന്നത് ഇവളാ, ഇവൾക്കല്ലാതെ മറ്റാർക്കാ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുക? അപ്പം രവി വിളിക്കുന്നുണ്ട്, ചന്ദ്രേ, അതെ ഞാൻ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞേ, അതിനിപ്പോൾ എന്താ? ചന്ദ്ര വിട്ടുകൊടുക്കുന്നില്ല. അപ്പം സച്ചി പുച്ഛത്തോടെ പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ലേ അച്ഛാ, അഭിമാനത്തോടെ പറയുന്നത്, ഞാനാ ഇതൊക്കെ പറഞ്ഞേന്ന്. എന്തിനാ നിങ്ങൾ രേവതിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞേ? ഇവള് രാശി കെട്ടവളാ, ഇവള് വിളക്ക് കത്തിച്ചാലെന്താ, ഇവള് മാല കെട്ടിയാലെന്താ? അപ്പം ചന്ദ്ര വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണോ കുറ്റം? ഇല്ലാത്തതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇവള് വീട്ടിൽ വലങ്കാല് വെച്ച് കയറി അന്ന് മുതൽ പ്രശ്നങ്ങളുടെ ഘോഷയാത്രയാ നടന്നതൊക്കെ എണ്ണി എണ്ണി ഞാൻ പറയണോ? അപ്പം സച്ചി രേവതിയെ നോക്കുകയാണ്. അപ്പം രവി ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നീ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നേ? രേവതിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്നൊരായിരം വട്ടം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ട് നീ അതൊന്നും ഇതുവരെ നിർത്തിയിട്ടില്ല. കല്യാണം നടക്കുന്ന ഇവിടെ വെച്ച് പോലും നീ നിന്റെ തനിനിറം കാണിക്കുക.
അപ്പോൾ ശ്രീയും പറയുന്നുണ്ട്, അമ്മ ഏട്ടത്തി പാവാണ്, രാവിലെ മുതൽ ഇതുവരെ കല്യാണം നടക്കാൻ വേണ്ടി ഓടി നടക്കുമായിരുന്നു ഏട്ടത്തി. അമ്മ ഏട്ടത്തിയുടെ നല്ല മനസ്സ് കാണുന്നില്ലേ? പിന്നെ എന്തിനാ അമ്മ ഏട്ടത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നേ? സ്വന്തം മരുമകളോടാണോ ഇങ്ങനെയൊക്കെ പറയേണ്ടത്? അച്ഛമ്മയും ചോദിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ചന്ദ്ര ഒന്നും പറയുന്നില്ല. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, വീട്ടിലെല്ലാ ജോലിയും ചെയ്യുന്നത് ഇവളാ, ഇവൾ ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ മൂന്ന് നേരം കഴിക്കുന്നത്, അപ്പോഴൊന്നും ഇവള് രാശി കെട്ടവളല്ലേ, ഇവള് തൊട്ടത് തിന്നാവോ? അപ്പം വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് രാശി കെട്ടവൾ തന്നെയാ, ഞാനത് നൂറ് വട്ടം പറയും, ഇവള് രാശി കെട്ടവളായതുകൊണ്ടാ നിന്റെ കാറ് ഈ അവസ്ഥയിലായത്. അപ്പം സച്ചി പറയുന്നുണ്ട്, എൻ്റെ കാർ ഈ അവസ്ഥയിലായത് വേറൊരുത്തൻ കാരണാ, അതിന് ഇവളെന്താ പിഴച്ചത്, എന്തിനാ ഇവളുടെ രാശി അതിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്? ഇവള് ചെന്ന് ഉയർന്നൊരു പോലീ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയോട് കെഞ്ചി കരഞ്ഞ് പറഞ്ഞതുകൊണ്ടാ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നേ, ഇല്ലെങ്കിലേ ഞാനിപ്പോൾ ജയിലിൽ കിടന്നേനെ, ഇവള് കാരണം ഞാൻ പുറത്തിറങ്ങിയത്. പക്ഷെ അതൊന്നും ചന്ദ്ര വകവെക്കുന്ന കൂടിയില്ല. ഇവള് കാരണം എനിക്ക് നല്ലത് മാത്രമേ നടന്നിട്ടുള്ളൂ, മോശം നടന്നിട്ടില്ല. അപ്പം രവി പറയുന്നുണ്ട്, ഒരു മരുമകളെ കല്യാണ മണ്ഡപത്തിൽ ഇരുത്തിയാ മറ്റൊരു മരുമകളെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, ശ്രുതി നിന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക, വീട്ടിലേക്ക് വരാൻ പേടി തോന്നില്ലേ അവൾക്ക്? അപ്പൊ ചന്ദ്ര അഭിമാനത്തോടെ പറയുക, ശ്രുതിക്ക് എന്നെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പൊ ചന്ദ്ര ലക്ഷ്മിയോട് തട്ടിക്കയറാണ്, എൻ്റെ മോൻ്റെ കല്യാണം നടക്കരുതെന്നാണോ നിന്റെ മനസ്സിൽ, അതുകൊണ്ടാണോ ഇവനെ അതും ഇതൊക്കെ പറഞ്ഞ് ഇളക്കി വിട്ടിരിക്കുന്നേ? അപ്പൊ ലക്ഷ്മി കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പറയാതെ? അപ്പൊ സച്ചി ദേഷ്യത്തോടെ വെക്കുക, എന്തിനാ അവരുടെ മെക്കിട്ട് കയറുന്നേ, എന്നെ ആരും ഇളക്കി വിട്ടിട്ടില്ല. ഓ ഇല്ല, ഇളക്കി വിട്ടിട്ടില്ല, ഞാൻ പറഞ്ഞതും പറയാത്തതൊക്കെ ചേർത്ത് നിന്റെ അടുത്ത പൊടിപ്പും തെങ്ങളും ചേർത്ത് പറഞ്ഞ് നിന്നെ ഇളക്കി വിട്ടിരിക്കുക, നീ അത് കേട്ട് ഇവിടെ വന്ന് ഓരോ ബഹളം ഉണ്ടാക്കുക, നാണം കെട്ടവൻ. ചന്ദ്ര സച്ചിയോട് കളിയാക്കുകയാണ്. അപ്പൊ സച്ചി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കലി തുള്ളും, ദേഷ്യം വരും, രേവതിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാ എനിക്ക് സഹിക്കത്തില്ല, ഇവളെ ആര് വേദനിപ്പിച്ചാലും ഞാൻ ചോദിച്ചിരിക്കും. അത് കേട്ടപ്പോൾ രവിക്കും അച്ചമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സച്ചി എണ്ണി എണ്ണി പറയാണ്, ഇവളുടെ കുടുംബം എൻ്റെ കുടുംബാ, അതുകൊണ്ട് ഇവരെ ആരും വേദനിപ്പിക്കാന്ന് കരുതണ്ട, അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യത്തിലാ പറയുന്നെങ്കിൽ നിർത്തിക്കോ, ചോദിക്കാൻ സച്ചിയുണ്ട് ഇവിടെ. അത് കേട്ട സമയത്ത് ചന്ദ്ര ശരിക്കും ഷോക്കാവുകയാണ്. അതേസമയം ബാക്കിയുള്ള എല്ലാവർക്കും അത്രയും സന്തോഷമാവുകയാണ് സച്ചിയുടെ ആ വാക്കുകൾ കേൾക്കുന്ന സമയത്ത്. അപ്പം ശ്രുതി ശ്രുതിയോട് അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ശ്രുതി താലി മുഹൂർത്തം കഴിയാറായി, വേഗം താലികെട്ട് ചടങ്ങ് നടത്താൻ പറ. അപ്പോഴേക്കും വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ എന്തിനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് മറുപടി പറയാൻ നിൽക്കുന്നത്, മുഹൂർത്തത്തിന് സമയമായി. അപ്പോൾ സച്ചി ദേഷ്യത്തോടെ അവനോട് പറയാണ്, ആവശ്യമുള്ള കാര്യം തന്നെയാണ് പറയുന്നത്, നീയും കേട്ടതാണല്ലോ അമ്മ അമ്മ രേവതിയോട് പറയുന്നത്. എടാ പല ഡിഗ്രി വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിലെന്തിലെങ്കിലും കുറച്ചൊരു അറിവുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞത് തെറ്റാണെന്ന് നീ ഇവരോട് പറയുമായിരുന്നില്ലേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, പിന്നെ ഞാനെന്തിന് പറയണം? അപ്പോൾ സച്ചിക്കത് മനസ്സിലായി. അതിനുശേഷം ശ്രുതി വീണ്ടും അമ്മയോട് പറയാണ്, അമ്മേ ഞങ്ങൾ ഇനിയും കാത്തിരിക്കണോ? അപ്പം ചന്ദ്ര സച്ചി ഇടങ്ങണിട്ട് നോക്കിയിട്ട് തിരുമേനിയോട് പറയാണ്, തിരുമേനി ചടങ്ങ് തുടങ്ങിക്കോളൂ, മുഹൂർത്ത സമയം കഴിയാറായി, ഉടൻ താലി കെട്ടണം. അപ്പം തിരുമേനി പറയുന്നുണ്ട്, സമയം എത്രയോ കിടക്കണു, രേവതിയുടെ ഭർത്താവിന് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ. അത് കേട്ടപ്പോൾ അമ്മ പറയുന്നുണ്ട്, അയ്യോ സാധാരണ എല്ലാ കല്യാണത്തിനും മുഹൂർത്തം ആവാറായി, വേഗം തന്നെ ചെയ്യൂന്നൊക്കെയാണ് തിരുമേനി പറയാറ്. അപ്പോൾ ചന്ദ്ര ദേഷ്യത്തോടെ പറയാ, എല്ലാവരും ഇവരുടെ ആളാ, ഇവർക്ക് വേണ്ടിയാ സംസാരിക്കുന്നേ. അപ്പം ചന്ദ്ര ദേഷ്യത്തോടെ രേവതി പറയാ, ഇപ്പം നിനക്ക് സന്തോഷമായല്ലോ, എൻ്റെ മോൻ്റെ കല്യാണം തടസ്സപ്പെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? സച്ചി പറയുന്നുണ്ട്, ഓ രാജാവിൻ്റെ റാണിയുടെയും കല്യാണമല്ലേ നടക്കുന്നത്, രണ്ട് ഫ്രോഡുകൾ, ഇവരുടെ കല്യാണം മുടക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് സമാധാനം കിട്ടാനാ? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഇതേ സച്ചി വേണ്ട, നിന്റെ സംസാരം അതിര് വിടുന്നുണ്ട്. അപ്പോഴേക്ക് ദേഷ്യത്തോടെ സച്ചി പറയുന്നുണ്ട്, നീ നിന്റെ അമ്മയോട് രേവതിയോട് ക്ഷമ ചോദിക്കാൻ പറ. നിന്നോട് പറഞ്ഞത് തെറ്റായിപ്പോയി രേവതി, അതുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയണം. പറഞ്ഞില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല. ഇവരിവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഇവിടെ വെച്ചാ, നിന്റെ മണ്ഡപത്തിൽ വെച്ച്. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ ഇവരിവളോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിന്റെ കല്യാണം നടക്കില്ല. അപ്പോഴേക്ക് ശ്രുതി തിരിച്ചു പറയാണ്, അത് നീയാണോടാ തീരുമാനിക്കുന്നത്? ഈ കല്യാണം നടക്കും, നിനക്കേ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ശ്രുതി വെല്ലുവിളിക്കുകയാണ്, അതും സച്ചിയോട്. സച്ചി നേരം പൂജിച്ചു വെച്ചിട്ടുള്ള ആ താലിയിലേക്ക് നോക്കും. എല്ലാവരുടെയും നോട്ടം ആ താലിയിലേക്കാ. സച്ചി ഒന്നും മിണ്ടാതെ നേരെ കയറി വന്ന ആ താലി എടുക്കുകയാണ്. എല്ലാവരും അമ്പരന്ന് പോയി. സച്ചി പുച്ഛത്തോടു കൂടി ശ്രുതിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, താലി കെട്ടി നടത്തണമെങ്കിൽ താലി വേണ്ടേ ശ്രുതി? അപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.